നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ആറാം ഘട്ട തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെ ബംഗാളിലെ നന്ദിഗ്രാമിലെ സോനാചുരയിൽ തൃണമൂൽ ആക്രമണം. ആക്രമണത്തിൽ BJP പ്രവർത്തക റോത്തിബാല അരി കൊല്ലപ്പെട്ടു. അവരുടെ മകൻ BJPയുടെ പട്ടികജാതി മോർച്ചയുടെ പ്രാദേശിക നേതാവിനും ഗുരുതരമായ പരിക്കുകളേറ്റു. 7 പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. ഒരാളുടെ നില ഗുരുതരമായതിനാൽ കൊൽക്കത്തയിലേക്ക് മാറ്റിയതായി മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥൻ പറഞ്ഞു. മിഡ്നാപൂരിലെ നന്ദിഗ്രാമിൽ മെയ് 22 രാത്രിയിലാണ് ആക്രമണങ്ങൾ ഉണ്ടായത്. അക്രമികൾ നിരവധി കടകൾ കത്തിച്ചു, വീടുകളും വാഹനങ്ങളും തകർത്തു. സംഭവത്തിൽ പ്രതിഷേധിച്ച് ഗ്രാമവാസികൾ മരം മുറിച്ച് കുറുകെയിട്ട് റോഡ് ഉപരോധിച്ചു. ബുധനാഴ്ച രാത്രി സോനാചുടയിലെ മൻസപുക്കൂർ മാർക്കറ്റ് പരിസരത്ത് BJP അനുഭാവികൾ കാവൽ നിൽക്കുന്നതിനിടെ ബൈക്കിലെത്തിയ സംഘം മൂർച്ചയുള്ള ആയുധങ്ങൾ ഉപയോഗിച്ച് ആക്രമിക്കുകയായിരുന്നു എന്നാണ് അറിയുന്നത്. രക്തം വാർന്ന് റോഡിൽ വീണ റോത്തി ബാലയെ രക്ഷിക്കാൻ മകൻ സഞ്ജയ് ശ്രമിക്കുന്നതിനിടെ ഗുരുതരമായ പരിക്കേറ്റു. തൊഴിലാളികളുടെ നിലവിളി കേട്ട് ഗ്രാമവാസികൾ തടിച്ചുകൂടിയതിനെ തുടർന്ന് പ്രതികൾ ഓടി രക്ഷപ്പെട്ടതായി വൃത്തങ്ങൾ അറിയിച്ചു. നാട്ടുകാർ BJP പ്രവർത്തകരെ നന്ദിഗ്രാം സൂപ്പർ സ്പെഷ്യാലിറ്റി ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും റോത്തിബാല മരിച്ചിരുന്നു. തൃണമൂലിലെ ജിഹാദികളാണ് അരുംകൊലയ്ക്കും ആക്രമണങ്ങൾക്കും പിന്നിലെന്ന് പ്രതിപക്ഷ നേതാവ് സുവേന്ദു അധികാരി ചൂണ്ടിക്കാട്ടി. സോനാചുരയിലെ മാനസ ബസാർ പോളിംഗ് ബൂത്തിന് കാവൽ നിന്ന BJPക്കാരെയാണ് ആക്രമികൾ ആക്രമിച്ചത്. പോലീസിനു പുറമെ റാപ്പിഡ് ആക്ഷൻ ഫോഴ്സിനെയും കേന്ദ്ര സേനയും വിന്യസിച്ച് സുരക്ഷ ശക്തമാക്കി. കൊലപാതകവുമായി ബന്ധപ്പെട്ട് ഒരാളെ അറസ്റ്റ് ചെയ്തതായി പോലീസ് അറിയിച്ചു. അധികാരികളോട് EC report തേടിയിട്ടുണ്ട്. നിരവധി ബൈക്കുകളിലെത്തിയ തൃണമൂലുകാർ ആക്രമിക്കുകയായിരുന്നുവെന്നും കത്തിയടക്കമുള്ള മാരകായുധങ്ങളുമായി എത്തിയ ഇവർ BJPക്കാരെ കുത്തുകയായിരുന്നുവെന്നും ഈ കുത്തേറ്റാണ് BJP പ്രവർത്തക മരിച്ചതെന്നും 7 പേർക്ക് പരിക്കേറ്റുവെന്നും റോത്തി ബാലയുടെ മകൻ സഞ്ജയ് അദ്രിയുടെ നില അതീവ ഗുരുതരമാണെന്നും അദ്ദേഹത്തെ കൊൽക്കത്ത മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. സംഘർഷത്തിൽ അരുംകൊലയ്ക്കും പ്രതിഷേധിച്ച് BJP വൻ പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചു. 12 മണിക്കൂർ ബന്ദിനും ആഹ്വാനം ചെയ്തിരുന്നു. മാർച്ചിൽ പങ്കെടുത്ത ആയിരങ്ങൾ റോഡ് സ്തംഭിപ്പിച്ചു, ടയർ കത്തിച്ച് രോഷം പ്രകടിപ്പിച്ചു. സോനാചുരയിൽ പ്രതിഷേധക്കാർക്ക് നേരെ പോലീസ് ലാത്തിചാർജും നടത്തി. വലിയ തോതിൽ പോലീസിനെയും CRPFനെയും വിന്യസിച്ചിട്ടുണ്ട്. മുഖ്യമന്ത്രിയും തൃണമൂൽ നേതാവുമായ മമതാ ബാനർജിയുടെ അങ്ങേയറ്റം പ്രകോപനപരമായ പ്രസംഗങ്ങളും ആഹ്വാനങ്ങളുമാണ് കൊലപാതകത്തിന് ആക്രമണത്തിനും കാരണമായതെന്ന് BJP IT cell മേധാവി അമിത് മാളവ്യ ആരോപിച്ചു. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലെ നന്ദിഗ്രാമിലെ തന്റെ തോൽവിക്ക് പ്രതികാരം ചെയ്യാൻ മെയ് 16-ന് നടന്ന പൊതുയോഗത്തിൽ മമത ആഹ്വാനം ചെയ്തിരുന്നുവെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. മമതയുടെ പാർട്ടിക്കാർ നടത്തുന്ന അക്രമം ജനാധിപത്യത്തിന് ഭൂഷണമല്ല, അസ്വീകാര്യമാണ്, അദ്ദേഹം തുടർന്നു. ആക്രമണങ്ങൾക്ക് പിന്നിൽ തങ്ങളല്ലെന്നാണ് തൃണമൂലിന്റെ പ്രതികരണം. News desk Janmabhumi.